അടുത്ത ചിത്രം ബോളിവുഡിലാകുമെന്ന് സംവിധായകൻ മേജർ രവി. എട്ട് വർഷങ്ങൾക്ക് മുൻപ് റിലീസ് ചെയ്ത ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് ബിയോണ്ട് ബോർഡേഴ്സ് ആണ് മേജർ രവി അവസാനമായി സംവിധാനം ചെയ്ത ചിത്രം. മേജർ രവി കരിയറിലെ ചെയ്ത ഏഴ് ചിത്രങ്ങളിൽ ആറും ഇന്ത്യൻ ആർമിയെ സംബന്ധിച്ചുള്ളവയാണെങ്കിലും അടുത്ത ചിത്രത്തിൽ ആർമിയുടെ പശ്ചാത്തലം വരുമോ എന്ന് സ്ഥിരീകരിച്ചിട്ടില്ല. എന്നാൽ ചിത്രം ഒരു പ്രണയകഥയാകും പറയുക എന്നാണ് മേജർ രവി പറയുന്നത്. നിവിൻ പോളിയെ നായകനാക്കി മലയാളത്തിൽ സംവിധാനം ചെയ്യാനിരുന്ന ചിത്രമായിരുന്നു ഇത്. എന്നാൽ ഇപ്പോൾ ഏതായാലും ബോളിവുഡിൽ ചെയ്യാനാണ് തീരുമാനിച്ചിരിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. Stree, Hit the First Cross, Monica Oh My Darling തുടങ്ങിയ സിനിമകളുടെ ശ്രദ്ധേയനായ രാജ്കുമാർ റാവു ആണ് ചിത്രത്തിൽ നായകനായി എത്തുന്നത്. മേജർ രവിയുടെ ആദ്യ ഹിന്ദി ചിത്രമല്ല ഇത് എന്നതും ശ്രദ്ധേയമാണ്. രണ്ടായിരത്തി പത്തിൽ ദിലീപ്, ശക്തി കപൂർ, രാജ്പാൽ യാദവ് തുടങ്ങിയവർ പ്രധാന വേഷങ്ങളിൽ അഭിനയിച്ച തുഫാൻ ബോളിവുഡിലാണ് മേജർ രവി ആദ്യമായി സംവിധാനം ചെയ്തത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് ബിയോണ്ട് ബോർഡേഴ്സ് എന്ന ചിത്രത്തിന് ശേഷം അഭിനയത്തിലായിരുന്നു മേജർ രവി കൂടുതൽ സജീവമായിരുന്നത്. News desk Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി സാഗ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.